ഡൽഹി മദ്യനയ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശം വീണ്ടും അവഗണിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്‌രിവാൾ. പത്ത് ദിവസത്തെ വിപാസന ധ്യാന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം ഇ ഡിയെ അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, തന്റെ അസൗകര്യം അറിയിച്ചുകൊണ്ടുള്ള കത്തിൽ വിചിത്രവാദവും ആം ആദ്മി മുന്നോട്ട് വെക്കുന്നുണ്ട്. സാക്ഷിയായിട്ടാണോ, പ്രതിയെന്ന് സംശയിക്കുന്ന ആളായിട്ടാണോ, അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയായിട്ടാണോ, അതോ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ എന്ന നിലയിലാണോ തന്നെ വിളിപ്പിച്ചതെന്ന കാര്യം സമൻസുകളിൽ വ്യക്തമാക്കുന്നില്ല എന്നതാണ് ഇ ഡിക്ക് അദ്ദേഹം അയച്ച മറുപടിയിൽ പറയുന്നത്. ഡിസംബർ പതിനെട്ടിന് അയച്ച സമൻസുകൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പത്ത് ദിവസത്തെ വിപാസന ധ്യാന കോഴ്സിനായി കെജ്‌രിവാൾ മുങ്ങിയത് അജ്ഞാത സ്ഥലത്തേക്കാണ്. എവിടെയാണെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് മന്നിനൊപ്പം ജലന്ധറിൽ അദ്ദേഹം എത്തിയിരുന്നു. അവിടെ നിന്നാണ് അജ്ഞാതമായ ആ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നത്. നേരത്തെ നവംബർ രണ്ടിന് കെജ്രിവാളിനെ ഇ ഡി വിളിപ്പിച്ചിരുന്നുവെങ്കിലും നോട്ടീസ് നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് ആരോപിച്ച് അദ്ദേഹം ചോദ്യം ചെയ്യൽ നിന്നും വിട്ടുനിന്നിരുന്നു. താൻ ഉന്നയിച്ച വിഷയങ്ങളോട് പ്രതികരിക്കാതെയാണ് ഇ ഡി പുതിയ സമൻസ് അയച്ചത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ ജീവിതം സത്യസന്ധതയോടും സുതാര്യതയോടും കൂടിയാണ് താൻ ജീവിക്കുന്നതെന്നും തനിക്ക് ഒന്നും മറച്ചു വെക്കേണ്ടതില്ലെന്നും കെജ്രിവാൾ പറയുന്നുണ്ട്. ഇ ഡിക്ക് മുന്നിൽ ഹാജരായാൽ തനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ലെന്ന കൃത്യമായ വിവരം അദ്ദേഹത്തിനുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മനീഷ് സിസോദിയ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അഴിമതി വിരുദ്ധൻ എന്ന ലേബലിലാണ് കോൺഗ്രസിനെ വലിച്ച് താഴെയിട്ട് ആം ആദ്മി പാർട്ടി ഭരണത്തിൽ കയറിയത്. എന്നാൽ ഇപ്പോൾ അഴിമതി കേസിൽ അവരുടെ ദേശീയ അധ്യക്ഷൻ തന്നെ പ്രതിപട്ടികയിൽ നിൽക്കുകയാണ്. ഒളിക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെന്തിനു ഭയം എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് മുന്നിൽ നിർഭയരായിരുന്ന രണ്ടു പേരുണ്ട്, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല എന്ന് വെറുതെ പറയുകയല്ലെന്ന് തെളിയിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് സോണിയയും രാഹുലും. ആ മാതൃക മടിയിൽ കനമില്ലെങ്കിൽ കെജ്രിവാളിനും പിന്തുടരാം. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ മാറ്റി കേന്ദ്രമന്ത്രിയെ കൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പിലെ സുതാര്യത ഇല്ലാതാക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.